ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മലയാളം പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന കുട്ടികൾക്കുള്ളൊരു പ്രധാനപ്പെട്ട സംശയമാണ് പ്രഭാഷണവും പ്രസംഗവും മുഖപ്രസംഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ളതും ഇതൊക്കെ എങ്ങനെയാണ് എഴുതുക എന്നുള്ളതും. അതാണ് ഈ വീഡിയോയിൽ ഞാൻ വിശദീകരിച്ച് തരാൻ പോകുന്നത്. നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ പരീക്ഷാകാലത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. മാത്രവുമല്ല നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ ചാനൽ ഷെയർ ചെയ്യാനും മറക്കരുത്. നേരെ കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് പ്രഭാഷണം, പ്രസംഗം, മുഖപ്രസംഗം? ഇത് നമുക്ക് ആദ്യം നോക്കാം. അതിലാദ്യം പ്രഭാഷണവും പ്രസംഗവും എടുക്കാം. കാരണം രണ്ടും ഏകദേശം ഒരുപോലെയുള്ള രണ്ട് കാര്യങ്ങളാണ്. അതുകൊണ്ട് അത് ആദ്യം അത് രണ്ടും എടുത്ത് പഠിക്കാം. ഇതിൽ പ്രഭാഷണമാണ് കൂടുതലും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്. പ്രസംഗം വല്ലപ്പോഴും മാത്രമേ വരാറുള്ളൂ. പ്രഭാഷണം പക്ഷേ എല്ലാ പരീക്ഷയിലും ലഘുപ്രഭാഷണം എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്. പ്രഭാഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഒരു സദസ്സിൽ സോറി ഒരു വേദിയിൽ നിന്നുകൊണ്ട് സദസ്സിലുള്ള ആളുകളോട് സംസാരിക്കുന്നതിനെയാണ് നമ്മൾ പ്രഭാഷണം എന്ന് പറയുന്നത്, അല്ലേ? നമ്മളൊരു വേദിയിൽ നിന്നുകൊണ്ട് ഒരു കൂട്ടം ആളുകളോട് ഒരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിക്കുകയാണ്. ഒരു പ്രഭാഷണം നമ്മൾ എഴുതുമ്പോൾ ഏറ്റവും ആദ്യം അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളെ അഭിസംബോധന ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. പ്രിയപ്പെട്ടവരെ, അല്ലെങ്കിൽ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, നമ്മളിപ്പം അങ്ങനെയുള്ള വാചകം, അങ്ങനെയുള്ള അഭിസംബോധനകൾ, പ്രിയമുള്ളവരെന്നോ ബഹുമാനപ്പെട്ട വ്യക്തിത്വങ്ങളെന്നോ അങ്ങനെ ആ രീതിയിലുള്ളൊരു അഭിസംബോധന നമ്മൾ ആദ്യം അതിൽ ഉൾപ്പെടുത്തണം. കാരണം ഒരു പ്രഭാഷണത്തിൽ അത് നിർബന്ധമാണ്. ഓക്കെ, കാരണം ഒരു പ്രസംഗവും നമ്മൾ നേരിട്ട് അല്ലെങ്കിൽ ഒരു പ്രഭാഷണവും നമ്മൾ നേരിട്ടങ്ങ് പറഞ്ഞു തുടങ്ങില്ല. ആദ്യം മുന്നിലിരിക്കുന്ന ആ വ്യക്തിത്വങ്ങളെ നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് അഭിസംബോധന ചെയ്യും. അത് നിർബന്ധമാണ്. നിങ്ങൾ പ്രിയപ്പെട്ടവരെന്നോ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാനപ്പെട്ട വ്യക്തിത്വങ്ങളെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കത് അവിടെ പറയാം. ഓക്കെ, പ്രഭാഷണമാണെങ്കിൽ നമുക്കറിയാം, പ്രഭാഷണമാണ് പ്രസംഗമായാലും ശരിക്കും ഇത് എഴുതുന്ന കാര്യമല്ല, ഇത് സംസാരിക്കുന്ന കാര്യമാണ്. പക്ഷേ പരീക്ഷ ആയതുകൊണ്ട് നമുക്ക് എഴുതാതെ മറ്റു മാർഗ്ഗമില്ല. സോ പ്രഭാഷണത്തിന് നിങ്ങൾ ഒരു ഹെഡിങ് ഒന്നും ആവശ്യമായിട്ട് വരില്ല. മറിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു അഭിസംബോധന കഴിഞ്ഞ ശേഷം നേരെ വിഷയത്തിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. പ്രഭാഷണമാണെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഊന്നിക്കൊണ്ടാണ് പ്രഭാഷണം മുന്നോട്ട് പോവുക. പരീക്ഷയിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചിട്ടായിരിക്കുമല്ലോ പ്രഭാഷണം തയ്യാറാക്കാനുണ്ടാവുക. ആ വിഷയത്തിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ ആ ആ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് ചെയ്യുക. ഇത് ശരിക്കും ഒരു എസ് എ ഒക്കെ എഴുതുന്ന പോലെ, ഒരു കുറിപ്പ് എഴുതുന്ന പോലെയൊക്കെ തന്നെയാണ് കാര്യം. പക്ഷേ ഇത് നിങ്ങൾ മനസ്സിൽ വേണ്ടത് എന്താ, ഇത് എഴുതുകയല്ല, പകരം സംസാരിക്കുകയാണ്. സംസാരിക്കുമ്പോൾ പക്ക എഴുതുന്ന പോലെ അല്ലല്ലോ സംസാരിക്കുക, അല്ലേ? നമ്മളൊരു ഒരു ഒരു എസ് എ എഴുതുന്ന പോലെ അല്ല ആളോട് സംസാരിക്കുക. പറയുന്ന മാറ്ററുകളും വിഷയങ്ങളും പോയിന്റുകളും ഒക്കെ സെയിം ആയിരിക്കും, എസ് എ ആയാലും കുറിപ്പായാലും പ്രഭാഷണമായാലും. പക്ഷേ പ്രഭാഷണമാകുമ്പോൾ നമ്മൾ ജനങ്ങളോട് ചില ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അന്ന് സംഭവിച്ച കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ ഇതിനെക്കുറിച്ച് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളോട് എന്തെങ്കിലും ചില കാര്യങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഈ സാധനം കൂടി ഒരു പ്രഭാഷണമാകുമ്പോൾ നിങ്ങളതിൽ ഉൾപ്പെടുത്തണം. ഓക്കെ, ജനങ്ങളോടുള്ള ചില ചോദ്യങ്ങൾ, ജനങ്ങളിൽ നിന്നുള്ള ചില പ്രതികരണങ്ങൾ ചോദിക്കൽ, ഇതൊക്കെ നിങ്ങൾ പ്രഭാഷണത്തിൽ ഉൾപ്പെടുത്താം. അത് പ്രഭാഷണത്തിൽ വളരെ നിർബന്ധമാണ് താനും. എങ്കിലേ അതൊരു പ്രഭാഷണത്തിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ ഇത് കുറിപ്പായി പോകും. ഓക്കെ, നിങ്ങളാകെ അഭിസംബോധന ചെയ്യുന്നു, ഒരാമുഖം എഴുതുന്നു. കൃത്യമായിട്ട് ഏത് വിഷയത്തെക്കുറിച്ചിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്നും ഏത് സാഹചര്യത്തിലാണ് നമ്മൾ സംസാരിക്കുന്നതെന്നും വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ ആ ആമുഖത്തിൽ ഇൻട്രൊഡക്ഷനിൽ എഴുതാം. ആദ്യത്തെ ഒരു മൂന്നോ നാലോ സെൻറ്റൻസുകളിൽ ഈ ഇൻട്രൊഡക്ഷനിൽ പോവാം. നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഇതാണ്, എന്തുകൊണ്ടാണ് ഇത് സംസാരിക്കുന്നത് എഴുതാം. പിന്നീട് ആ വിഷയത്തെക്കുറിച്ച് വളരെ വിശദമായ രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ പറയണം. പറയുന്നതിനിടയ്ക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാം. ഓക്കെ, അപ്പോൾ യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു ഒരു കാര്യമാണ് എഴുതുന്നതെങ്കിൽ യുദ്ധങ്ങൾ നല്ലതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. യുദ്ധത്തിന് നേട്ടം എന്താണ് എന്നൊക്കെ നമുക്കിങ്ങനെ ചോദിക്കാം. അങ്ങനെ യുദ്ധത്തെക്കുറിച്ചോ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ എഴുതി പോകുന്നു. തീർച്ചയായിട്ടും പാഠഭാഗത്തിലെ ചില കാര്യങ്ങൾ നമുക്കതിലേക്ക് ഉൾപ്പെടുത്താം. തീർച്ചയായിട്ടും അത് വേണം കേട്ടോ, പാഠഭാഗത്തിലെ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തണം. ഈ രീതിയിലാണ് നമ്മൾ പ്രഭാഷണം എഴുതിയിട്ട് പോകേണ്ടത്. പിന്നെ ഏറ്റവും അവസാനത്തേക്ക് ഈ പ്രഭാഷണത്തിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടേതായ സ്വന്തം ചില അഭിപ്രായങ്ങൾ അതിലേക്ക് കൊണ്ടുവരാം. ഇങ്ങനെ ഏറ്റവും അവസാനം ഏതെങ്കിലും ഒരു പ്രശ്നത്തെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ അതിന് ചില പരിഹാര മാർഗ്ഗങ്ങൾ ഉൾപ്പെടെ നിർദ്ദേശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നല്ല ചില കാര്യങ്ങൾ സംഭവിക്കുമെന്ന് പ്രതീക്ഷ വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ പ്രഭാഷണം കൺക്ലൂഡ് ചെയ്യുകയും ചെയ്യാം. അവസാനം നന്ദി എന്നോ അല്ലെങ്കിൽ ആ രീതിയിൽ അവസാനിപ്പിക്കുന്ന സമയം നന്ദി എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മളെ കേട്ടിരുന്ന ആളോട് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ആ പ്രഭാഷണം അവസാനിപ്പിക്കുക. ഇനി പ്രസംഗമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പ്രസംഗത്തിന് പ്രത്യേകത ഒരു പ്രത്യേക വിഷയത്തിൽ മാത്രം ഊന്നിയായിരിക്കണം എന്നില്ല. പ്രസംഗം സംഭവം ശരിയാണ്, നമുക്ക് ഏതെങ്കിലും ഒരു വിഷയമാണ് നമ്മളോട് സംസാരിക്കാൻ പറയുക എന്ന് വെച്ച് ആ ഒരു വിഷയത്തിൽ മാത്രം ഊന്നിക്കൊണ്ടായിരിക്കില്ല നമ്മൾ പ്രസംഗം പ്രസംഗിക്കുക. പല വിഷയങ്ങൾ നമ്മൾ ടച്ച് ചെയ്തു പോകും. ഇത് പിന്നെ കുറച്ചുകൂടി വൈഡായിട്ടാണ്. പ്രഭാഷണമാണെങ്കിൽ ആ കേൾക്കാൻ വന്നിരിക്കുന്ന ആളുകൾ അതിനെക്കുറിച്ച് മാത്രം കേൾക്കാൻ വന്നിരിക്കുന്ന ആളുകളാണ്. പ്രസംഗം അങ്ങനെയല്ല, അതിൽ നമുക്ക് പല വിഷയങ്ങളും ടച്ച് ചെയ്ത് പോവാം. കുറച്ചുകൂടി വലുതായിരിക്കും, കുറച്ചുകൂടി വിശാലമായിരിക്കും പ്രസംഗം എന്നേ ഉള്ളൂ. എഴുതുന്ന രീതിയൊക്കെ സെയിം തന്നെയാണ്. പ്രഭാഷണമാണെങ്കിൽ നമ്മൾ എന്തിനെക്കുറിച്ചാണോ സംസാരിക്കുന്നത് ആ ടോപ്പിക്കിൽ മാത്രം നിന്നുകൊണ്ടാണ് നമ്മൾ പോവുക. എന്നാൽ പ്രസംഗം അങ്ങനെയല്ല, ആ ടോപ്പിക്കിൽ നിന്നും ചിലപ്പോൾ നമ്മൾ പല ടോപ്പിക്കുകളിലേക്ക് മാറിപ്പോവും. രീതിയൊക്കെ ഒന്ന് തന്നെ. ആദ്യം അഭിസംബോധന വേണം, അതായത് വന്നിരിക്കുന്ന ആളുകൾ നമ്മൾ അഭിസംബോധന ചെയ്യണം. പിന്നീട് നമ്മൾ ഒരു ഇൻട്രൊഡക്ഷൻ പറയണം. പിന്നീട് അങ്ങോട്ട് നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക്കും അതിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളും ഒക്കെ നമുക്ക് പറഞ്ഞ് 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 ഈ പ്രസംഗം മുന്നോട്ട് പോകാവുന്നതാണ്. പ്രസംഗം വല്ലപ്പോഴും മാത്രമേ പരീക്ഷയിൽ വരാറുള്ളൂ, പ്രഭാഷണമാണ് കൂടുതലും വരാറുള്ളത്. പിന്നെ വരുന്നത് മുഖപ്രസംഗമാണ്. മുഖപ്രസംഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഒരു മുഖപ്രസംഗം എന്നാൽ പേരിൽ ഒരു പ്രസംഗം എന്നൊക്കെ കാണുമെങ്കിലും ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ഇപ്പോൾ സംസാരിച്ച പ്രസംഗവുമായിട്ടോ പ്രഭാഷണവുമായിട്ടോ ഇതിന് ബന്ധമില്ല. മുഖപ്രസംഗം എന്ന് പറയുന്നത് ഒരു പത്രത്തിൻ്റെയോ ഒരു മാഗസിൻ്റെയോ പത്രാധിപ സംഘം അല്ലെങ്കിൽ എഡിറ്റർ, അദ്ദേഹം അവരുടെ കാഴ്ചപ്പാടുകൾ, ആ പത്രത്തിൻ്റെ ആ മാധ്യമ സ്ഥാപനത്തിൻ്റെ കാഴ്ചപ്പാട് ആ പത്രത്തിൽ തന്നെ എഴുതുന്നതിനെയാണ് നമ്മൾ മുഖപ്രസംഗം അഥവാ Editorial എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഏത് പത്രം എടുത്താലും ഒരു പത്രാധിപരുടെ ഒരു പേജ് ഉണ്ടാവും, ആ പേജിൽ ഒരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ടാവും. Editorial എന്നാണ് പറയുക. ഇത് യഥാർത്ഥത്തിൽ സംസാരിക്കുന്ന കാര്യമല്ല, പ്രസംഗം എന്നുണ്ടെങ്കിൽ സംസാരിക്കുന്ന കാര്യമല്ല, ഇത് നമ്മളോട് ഒരു എഴുത്തിലൂടെ തന്നെയാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്.
അതാദ്യം മനസ്സിലാക്കുക. മുഖപ്രസംഗം എഴുതുമ്പോൾ ആരും പ്രിയപ്പെട്ട വ്യക്തികളെ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ ആ രീതിയിലുള്ള അഭിസംബോധനയുടെ ഒന്നും ആവശ്യം മുഖപ്രസംഗത്തിലില്ല. മുഖപ്രസംഗത്തിന് തീർച്ചയായിട്ടും ഒരു ഹെഡിങ് ആണ് ആദ്യം നമ്മൾ കൊടുക്കേണ്ടത്. ഒരു ഹെഡിങ് കൊടുത്ത ശേഷം നിങ്ങളൊരു എസ്സേ എഴുതുന്ന പോലെ, ഒരു കുറിപ്പ് എഴുതുന്ന പോലെ നിങ്ങൾക്ക് കൃത്യമായ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തുകൊണ്ട് ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. രണ്ട്, ഏത് ടോപ്പിക്കിനെ കുറിച്ചിട്ടാണോ നമ്മൾ സംസാരിക്കുന്നത് അതിനെക്കുറിച്ച് വിശദമായ രീതിയിൽ ഒരു ഇപ്പോൾ യുദ്ധം എന്നൊരു ടോപ്പിക്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നെങ്കിൽ സമകാലിക സാഹചര്യം, ഇന്നത്തെ സാഹചര്യത്തിൽ ആ ഉള്ള യുദ്ധങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് പറയണം. ഈ ഈ ഒരു കാര്യം, ഈ ഒരു ടോപ്പിക് ഇപ്പോൾ സംസാരിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നതിനെക്കുറിച്ച് പറയണം. പാഠഭാഗത്തിലുള്ള കാര്യങ്ങളെ നമുക്കതിലേക്ക് ഉൾപ്പെടുത്താം. പിന്നീട് എന്തൊക്കെ പരിഹാര മാർഗങ്ങളാണ് നമുക്ക് നിർദ്ദേശിക്കാനുള്ളത്, എന്തൊക്കെയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെ അതിൽ എഴുതാം. ഏറ്റവും അവസാനം ഇതേപോലെ തന്നെ ഇത്തരം പരിഹാര മാർഗങ്ങൾ പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ കാഴ്ചപ്പാടുകളെല്ലാം പറഞ്ഞുകൊണ്ട് വേണം ഈ മുഖപ്രസംഗം അവസാനിപ്പിക്കാൻ. ഒരു കുറിപ്പ് എഴുതുന്ന പോലെ, ഉപന്യാസം എഴുതുന്ന പോലെയൊക്കെ തന്നെയാണ് മുഖപ്രസംഗവും എഴുതുക. പക്ഷേ മുഖപ്രസംഗം എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഈ സംസാരിക്കുന്ന വിഷയത്തിൻ്റെ നിലവിലെ പ്രാധാന്യം എന്താണ്, ഈ സമീപകാലത്തായിട്ട് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, ഇപ്പോൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് എഴുതാൻ വന്നെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, സമീപകാലത്ത് നടന്ന യുദ്ധങ്ങളെക്കുറിച്ചിട്ടൊക്കെ അതിലേക്ക് മെൻഷൻ ചെയ്യാം. പത്രത്തിൽ വരുന്ന മുഖപ്രസംഗങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ആ രീതിയിലാണ് നമ്മൾ എഴുതേണ്ടത്. ഇത് അവസാനം ഒരു ഹെഡിങ് വേണം, ആമുഖം വേണം. ആമുഖത്തിൽ നമ്മൾ ഏത് വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു, എന്തുകൊണ്ട് ഇപ്പോൾ നമ്മളത് സംസാരിക്കുന്നു. പിന്നീട് ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് എഴുതണം. ഇപ്പം നടക്കുന്ന കാര്യങ്ങളുമായി ഇത് കണക്ട് ചെയ്യണം, പാഠഭാഗവുമായിട്ട് കണക്ട് ചെയ്യണം. പിന്നീട് എന്താണ് സാമൂഹികമായതിനുള്ള പ്രസക്തി, ഇന്നത്തെ കാലത്തിൽ പ്രസക്തി എന്താണ്, ഇതിൻ്റെ പരിഹാരം എന്താണ് എന്നെല്ലാം എഴുതണം. ഇതൊരിക്കലും പ്രസംഗമല്ല. നമ്മൾ ആരംഭിക്കുമ്പോൾ പ്രിയമുള്ളവരെ എന്ന് പറഞ്ഞ് തുടങ്ങേണ്ട ആവശ്യമില്ല, അവസാനിക്കുമ്പോൾ നന്ദിയും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഒരു കുറിപ്പോ ഉപന്യാസം എഴുതുമ്പോൾ തന്നെയാണ് മുഖപ്രസംഗം എഴുതുക. Editorial എന്നാണ് ഇതിന് ശരിക്കും പറയുക. പത്രാധിപ കുറിപ്പ് എന്നും ഇതിന് പറയാറുണ്ട്. ഇത് പ്രഭാഷണവുമായിട്ടോ പ്രസംഗവുമായിട്ടോ ഇതിന് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇതിൻ്റെ ഒരു പ്രത്യേകമായിട്ടൊരു ഫോർമാറ്റൊന്നും ഇതിന് ഇല്ലതാനും. ഫോർമാറ്റ് എന്ന് പറയുന്നത് ഈ രീതിയിൽ തന്നെയാണ്. ഹെഡിങ് വേണം, നല്ലൊരു ആമുഖം വേണം, പിന്നെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ട് പോയിന്റ് പോയിന്റുകളായിട്ട് എഴുതി ഇപ്പോഴത്തെ കാലഘട്ടവുമായിട്ട് കണക്ട് ചെയ്ത് പാഠഭാഗവുമായിട്ട് കണക്ട് ചെയ്ത് അവസാനം കൃത്യമായിട്ട് ചില പരിഹാര മാർഗ്ഗങ്ങൾ ഉൾപ്പെടെ നിർദ്ദേശിച്ചുകൊണ്ട് കൺക്ലൂഡ് ചെയ്യുക. ഇത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്. സോ പ്രഭാഷണം എന്ന് പറയുന്നതും പ്രസംഗം എന്ന് പറയുന്നതും മുഖപ്രസംഗം എന്നതും മൂന്നും മൂന്നാണ്. അതായത് പ്രഭാഷണവും പ്രസംഗവും ഓൾമോസ്റ്റ് സിമിലർ ആണ് എന്നേ ഉള്ളൂ. മുഖപ്രസംഗം ഇത് രണ്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു കാര്യവുമാണ്. ഓക്കെ, സോ ഇതാണ് ഈ മൂന്നിനെക്കുറിച്ചും പറയാനുള്ളത്. വീണ്ടും കാണാം. Thank you.